Praise the Lord. 2-3 ദിവസം താമസിച്ചു പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ രാവിലെ തന്നെ വന്നിരിക്കുന്നത്. രാവിലെ അല്ല, 11:15 ആയി വന്നിരിക്കുന്നത്. എന്റെ ഒരു സാക്ഷ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഞാൻ പറയാൻ വേണ്ടി വരുമെന്ന്. ആ സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ബൈബിളിൽ നിന്ന് ഒരു 2 വാക്യം വായിച്ചിട്ട് നമുക്ക് സാക്ഷ്യത്തിലേക്ക് പോകാം. അപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 25, 26, 27 വാക്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ വായിക്കാൻ പോകുന്നത്. ബൈബിൾ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്റെ കൂടെ തന്നെ ചേർന്ന് വായിക്കാം. ഏലിയാവിന്റെ കാലത്ത് ആകാശം മൂവാണ്ടും 6 മാസവും അടഞ്ഞിട്ട് ദേശത്ത് എങ്ങും മഹാക്ഷാമം ഉണ്ടായപ്പോൾ ഇസ്രായേലിൽ പല വിധവമാർ ഉണ്ടായിരുന്നു എന്ന് ഞാൻ യഥാർത്ഥമായി നിങ്ങളോട് പറയുന്നു. എന്നാൽ സീദോനിലെ സരപ്തയിൽ ഒരു വിധവയുടെ അടുക്കലേക്കല്ലാതെ അവരിൽ ആരുടെയും അടുക്കലേക്ക് ഏലിയാവിനെ അയച്ചില്ല. ഔവണ്ണം എലീശ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ പല കുഷ്ഠരോഗികൾ ഉണ്ടായിരുന്നു. സുറിയക്കാരനായ നയമാൻ അല്ലാതെ അവരാരും ശുദ്ധമായില്ല എന്ന് അവൻ പറഞ്ഞു. ഞാൻ ഈ വാക്യം വായിച്ച് എന്തിനെന്ന് വെച്ചാൽ എല്ലാ രോഗികളും സൗഖ്യമാകൂ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു ചോദ്യം ആണത്, ഹോസ്പിറ്റലിന്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ. ഈ വാക്യം വായിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷാമം വന്നപ്പോൾ ഏലിയാവിനെ ഒരു വിധവയുടെ അടുത്തേക്ക് മാത്രമേ കർത്താവ് അയച്ചുള്ളൂ. അപ്പോൾ കർത്താവ് കാണുന്നവരെ മാത്രമേ കർത്താവ് വിളിക്കുകയുള്ളൂ. കർത്താവിന്റെ ഹിതമനുസരിച്ച് കർത്താവിന് അറിയാവുന്നവരെയാണ് കർത്താവ് വിളിക്കുന്നത്. അല്ലാതെ എല്ലാവരെയും വിളിക്കുമെന്ന് ബൈബിളിനകത്ത് പറഞ്ഞിട്ടില്ല. കർത്താവ് ഭൂമിയിൽ വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇസ്രായേലിൽ എത്രയോ ആൾക്കാർ രോഗികളായിട്ടുണ്ട്, അവരെ എല്ലാവരെയും സൗഖ്യമാക്കിയെന്ന് എനിക്ക് പറഞ്ഞിട്ടില്ല. കർത്താവിന് ഇഷ്ടമുള്ള, കർത്താവിന് ഹിതമുള്ള, കർത്താവിന്റെ പദ്ധതിക്ക് അനുസരിച്ചുള്ള ആൾക്കാരെയാണ് കർത്താവ് സൗഖ്യമാക്കുകയും ഒക്കെ ചെയ്യുന്നത്. കർത്താവ് വന്നത് തന്നെ പാപികളെ മാനസാന്തരപ്പെടുത്താനും അവരെ ദൈവത്തിലേക്ക് കൊണ്ടുവരാനും ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെ കർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ടാണ്. അതിനുവേണ്ടിയാണ് ചിലർക്ക് രോഗങ്ങളും ചില പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട് ആരും നമുക്കില്ല, രോഗങ്ങളാണെങ്കിൽ ഹോസ്പിറ്റലുകാർ പോലും കൈയൊഴിഞ്ഞ് അല്ലെങ്കിൽ ചികിത്സിക്കാൻ പണമില്ലാതെ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ മരണം മുൻപിൽ കാണുമ്പോഴാണ് ഒട്ടുമിക്ക ആൾക്കാരും രോഗികളായിട്ടുള്ളവർ കർത്താവിനെ അറിയാൻ വരുന്നത്. അതുപോലെ കടം വരുമ്പോഴാണെങ്കിലും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് അവർ ദൈവത്തെ അറിയുന്നത്. അല്ലാതെ കർത്താവിനെ അറിഞ്ഞ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അതിപ്പം ബന്ധുക്കോസിൽ തന്നെ ജനിച്ച് വളർന്ന ആൾക്കാർ പോകും. പക്ഷേ അന്യജാതിക്കാർ അങ്ങനെ അല്ലല്ലോ പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് എന്റെ ഈ സാക്ഷ്യം പറയാൻ ഞാൻ വന്നത്. ഞാൻ രക്ഷിക്കപ്പെട്ടിട്ട് ഇപ്പോൾ 17 വർഷം കഴിഞ്ഞിരിക്കുന്നു. 17-18 വർഷമാകുന്നു. എന്റെ കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ടാണ് അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ. ഇപ്പോഴല്ല, 17 വർഷമായി ഹോസ്പിറ്റലാവുകയും ഞാൻ അവിടെ ഒരു കിഡ്നി ഫുള്ളായിട്ട് പോവുകയും മറ്റേ കിഡ്നിക്ക് ഭാഗികമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു.
എനിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റത്തില്ല. കാരണം നമ്മുടെ ശരീരം മൊത്തം നീരാണ്, കണ്ണും മുഖമൊക്കെ കലക്ക നീരാണ്. നമുക്ക് ചുരിദാറോ ഒന്നും ബ്ലൗസോ ഒന്നും ഇടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കണ്ടീഷനായിരുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷത്തിനകം ഒരു കിഡ്നി മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു ഡയാലിസിസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഞാൻ അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ, ഞാൻ ഒരു ഹിന്ദുവാണ്, നായരാണ്. ഒരുപാട് ജ്യോത്സ്യന്മാരെ കാണുകയും എത്രയോ വർഷം എത്രയോ കാലം ഓച്ചിറ അമ്പലത്തിൽ ഇതിൻ്റെ പേരിൽ കഞ്ഞി കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ കഞ്ഞി കൊടുത്തു. ഗുരുവായൂർ അമ്പലത്തിലെ ഒരുപാട് നേർച്ചകൾ, സ്വർണം കൊണ്ട് നൂല്, ഒത്തിരി ഇതെല്ലാം ചെയ്യാൻ പറ്റാവുന്നതൊക്കെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. ആ വഴിക്ക് പൈസ ഇഷ്ടംപോലെ നമുക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഇതൊന്നും തന്നെ നമുക്ക് ഒരു അപ്പോഴത്തേക്കും പ്രഷർ ഭയങ്കരമായിട്ട് കൂടി, കൊളസ്ട്രോള്, അതുപോലെ ഷുഗർ, ഇതിനെല്ലാം നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇത് യൂറിൻ പോകാതെ ഒരു ട്യൂബിടും, അങ്ങനെയൊക്കെ ഒത്തിരി മരുന്ന് ഇഞ്ചക്ഷൻ. അടുത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം ഞാൻ മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. കാരണം അതുപോലെ മരുന്നിൻ്റെ സ്മെല്ലാണ് എൻ്റെ ശരീരത്തിലൂടെ പുറത്തോട്ട് വിയർപ്പിലൂടെ വരുന്നത്. അങ്ങനെ ഒരു കാര്യത്തിന് പുറത്തോട്ട് ഞാനങ്ങനെ ഇറങ്ങിപ്പോകാറുമില്ലാതായി. പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് എല്ലാ കിഡ്നി ആര് തരും നമുക്ക്? അല്ല, അതിന് ജീവിതകാലം മുഴുവൻ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിക്കണം. 2 കുഞ്ഞുങ്ങളുണ്ട്. അവരാരും വലിയ പിള്ളേ, മോള് തീരെ കുഞ്ഞാണ്. ഹസ്ബൻഡുണ്ട്. പുള്ളിക്ക് ആ സമയത്ത് പിന്നെ ചിക്കൻ ഗുനിയ വന്ന് ഭയങ്കര സീരിയസ് ആയിട്ട് പുള്ളി കിടക്കുകയാണ്. പക്ഷെ എനിക്ക് അവിടേക്ക് വരാനൊന്നും പറ്റത്തില്ല. കാരണം എനിക്കൊരു പനിയോ ഒരു അസുഖങ്ങളും എനിക്ക് വരാൻ പാടില്ല, അത്ര ഇതായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരു ഭാരമായിട്ട് നമ്മൾ ഇരിക്കുന്നത് എന്തിനാണ്, മരിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയിപ്പം ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ രക്ഷപ്പെട്ടാലും നമ്മൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം. പല പല ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എനിക്ക് പരിചയമുള്ള ഒരു 2 പേര്, അവർ ബന്ധുക്കോസുകാരാണെന്നോ അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നതാണെന്നോ എനിക്കറിയത്തില്ല. അവരെ എനിക്കറിയാം, നല്ല സാധനം. പക്ഷെ അവർ നമുക്ക് ഈ പ്രാർത്ഥനയൊന്നും കേട്ടിട്ടില്ല. ബന്ധുക്കോസുകാർ പ്രാർത്ഥിക്കുന്നത് നമുക്കറിയത്തില്ല, നമ്മൾ കേട്ടിട്ടുമില്ല, ഒന്നുമില്ല. നമ്മളങ്ങനെ പോയി, നമ്മളാ പോകുന്ന പരുമലപ്പള്ളിയിലാണ് പോയിട്ടുള്ളത്, അല്ലാതെ നമ്മളങ്ങും പോയിട്ടുമില്ല. പെന്തക്കോസ്ത് പറയുമ്പോൾ നമുക്കൊരു പുച്ഛമാണല്ലോ. അവർ കൊട്ടുന്നവരാണ്, പാടുന്നവരാണ്, തുള്ളുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവർ വന്നിട്ട് അപ്പം ഞാൻ എന്നെ കാണാൻ വന്നതായിരിക്കും എന്ന് കരുതി സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ പ്രാർത്ഥിച്ചോ, നമുക്ക് പരുമലപ്പള്ളി മാത്രമേ അറിയത്തുള്ളൂ, വേറെ പള്ളികളൊന്നും അറിയത്തില്ലല്ലോ, ഒരു പള്ളിയിൽ വെച്ചായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവർ അവിടെ നിന്ന് എനിക്ക് വേണ്ടി കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കയ്യിലൊരു ബൈബിൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. ഒരു ബൈബിൾ എൻ്റെ കൈ തലയണ അടിയിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതിവിടെ ഇരുന്നോട്ട്, വായിക്കാനൊന്നും അറിയത്തില്ലെങ്കിൽ ഇരുന്നോട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, നമുക്ക് എഴുതാം, കാലും നമുക്ക് എങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, നമുക്ക് ഒരാളുടെ ഹെൽപ്പ് വേണം. അങ്ങനെ കിടന്നു. അന്ന് രാത്രിയായി.
രാത്രി ഞാൻ സുഖമായിട്ട് ഉറങ്ങി. സാധാരണ പല ദിവസം എനിക്ക് ഉറക്കമില്ല, കാരണം യൂറിനൊക്കെ പോകാൻ വലിയ പ്രശ്നങ്ങളൊക്കെ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്കൊരുപാട് എൻ്റെ ശരീരത്തിന് ഒത്തിരി ഒരു എന്താ പറയുക എന്നറിയത്തില്ല, ഒരു ആരോഗ്യം വന്നതുപോലെ എന്തോ ഒരു ഇത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് അവിടുന്ന് ഡോക്ടർ ഒന്ന് പരിശോധിച്ചിട്ട് എനിക്ക് പ്രഷർ ഭയങ്കര നോർമൽ, ഷുഗർ നോർമൽ. അപ്പോൾ ഇവർ അടുത്ത ദിവസം വരുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ വന്നു, നോർമലായിട്ടുണ്ട്, കൊളസ്ട്രോൾ നോർമലായിട്ടുണ്ട്. അവർ പുള്ളിക്കാരനിങ്ങനെ വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിച്ചില്ല. അപ്പോൾ അവിടെ ഒരു സിസ്റ്റർ നിൽപ്പുണ്ട്. പുള്ളിക്കാരി പറഞ്ഞു 2 ദിവസം മുമ്പ്, അപ്പോൾ പുള്ളിക്കാരി പെന്തക്കോസ്തിലുള്ളതെന്ന് എനിക്കറിയത്തുമില്ല. അപ്പം പുള്ളിക്കാരി പറഞ്ഞു ഇതുപോലെ ആൾ വന്നിട്ടുണ്ടായിരുന്നു, അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ബൈബിളൊക്കെ വെച്ചിട്ട് പോയി എന്നോട് ചോദിച്ചിട്ട്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു അതുകൊണ്ടാണെന്നാണ് ഞാൻ പറയുന്നതെന്നാണ് അവരോട് ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ ചിരിച്ചിട്ട് ഡോക്ടർ അങ്ങ് പോവുകയും ചെയ്തു. ഒരു 2-3-4 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെത്താനെ ബാത്റൂമിൽ പോകാൻ ഞാൻ എഴുന്നേറ്റ് പോയി, ബാത്റൂമിൽ പോയി. ഇപ്പം എൻ്റെ മനസ്സിനകത്തിൽ എനിക്ക് രാത്രിയിലൊക്കെ ഓരോരോ ചിന്തകളാണ്. പിറ്റേ ദിവസം രാവിലെ ഞാൻ പറഞ്ഞു എനിക്ക് നാളെ വൈകിട്ട് പറഞ്ഞു എനിക്ക് നാളെ രാവിലെ ഡിസ്ചാർജ് വേണം, എനിക്ക് വീട്ടിൽ പോകണം. അവർ പറഞ്ഞു ഡിസ്ചാർജ് തരാനൊന്നും പറ്റത്തില്ല, വീട്ടിൽ പോകാനൊന്നും പറ്റത്തില്ല, ഇയാളുടെ കണ്ടീഷൻ അത്ര ശരിയല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എഴുതി തരാമെന്ന് പറഞ്ഞു. അവർ പക്ഷേ സമ്മതിക്കത്തില്ല. അത് ഞാൻ പ്രശ്നമായി. അങ്ങനെ അവിടുന്ന് അവർക്ക് എഴുതി കൊടുത്തിട്ടാണ് അവിടുന്ന് ഞാൻ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്ന് ദേഹത്തൊക്കെ നീരാണ്. നമ്മൾ വീട്ടിൽ നമ്മുടെ ചെരുപ്പൊക്കെ നമുക്ക് വേണേൽ കണ്ടിച്ചെടുക്കണം അതേപോലെ. അതിവിടെ വീട്ടിൽ വന്നു. എനിക്ക് പല്ലിന് ഭയങ്കര പല്ലിന് വേദന, പല്ലിൻ്റെ വേദന കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ. ആ പല്ലിന് വേദന വെച്ചുകൊണ്ട് പല ഹോസ്പിറ്റലിൽ ചെന്നിട്ടും അവരാരും പല്ലെടുക്കത്തില്ല. അവർക്ക് പേടിയാണ്, കിട്ടുന്ന പ്രശ്നമുള്ളതുകൊണ്ട് ആരും പല്ലെടുക്കത്തില്ല. എനിക്കാണെങ്കിൽ വാ അടയ്ക്കാൻ പറ്റത്തില്ല. ഒരു പല്ലാണോ രണ്ട് വാ മൊത്തം അങ്ങ് പഴുത്തു. ഇങ്ങനെ തുണി വെക്കും, എന്നിട്ട് ഈ വായിൽ ഇങ്ങനെ വെള്ളം തുണിയിലോട്ട് ഇട്ടിട്ട് വീഴുക. കാരണം വായടക്കാൻ അതുപോലെ വേദനയാണ്. മരുന്നധികം അവർ തരും, മരുന്നും കഴിക്കാൻ പറ്റത്തില്ല. ഏതായാലും അതെല്ലാം സഹിച്ച് അവിടെ നിന്നു. ഞാൻ വീട്ടിൽ പ്രാർത്ഥിക്കാനൊന്നും അവർക്ക് സമ്മതിക്കത്തില്ല. എങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ മോളും വന്ന് എൻ്റെ അടുത്തിരിക്കും പ്രാർത്ഥിക്കാൻ. മോൻ വരും, പിള്ളേ കൊച്ചുങ്ങളാണ്, അവർ വന്ന് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനിരിക്കും. ഞാൻ പ്രാർത്ഥിക്കും. ചേട്ടന് ഇഷ്ടമല്ല, ചേട്ടൻ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യും. ഞാൻ പക്ഷേ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഇരുന്ന് അവിടെ താമസിച്ചുകൊണ്ട് പ്രാർത്ഥന മുമ്പോട്ട് പോകാൻ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾക്ക് പാർട്ടീഷൻ ചെയ്തു. ഞങ്ങളവിടുന്ന് കാരാഴ്മയിൽ സ്ഥലം മേടിച്ച് ഞങ്ങൾ അവിടേക്ക് താമസം മാറി. ഞാനും ഹസ്ബൻഡും മക്കളും താമസം മാറി. ഇവിടെ വന്നിട്ട് എനിക്കിപ്പോൾ ചർച്ചിൽ പോകാനായിട്ടൊരു ചർച്ചില്ല. എനിക്കതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഏത് ചർച്ചിൽ പോകണമെന്നും അറിയത്തില്ല. അങ്ങനെയാണ് ഞാനൊരു ദിവസം TV-ക്കകത്തിൽ മാവേലിക്കര ജീസസ് ലൈഫിൽ ബെൻസ് പാസ്റ്റർ നടത്തുന്ന ഒരു സഭയാണ്. പുള്ളി എനിക്കറിയത്തില്ല. അത് കണ്ടിട്ട് ആ നമ്പറിൽ ഞാൻ വിളിച്ചപ്പം പാസ്റ്റർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ അടുത്ത ദിവസം ബുധനാഴ്ചയാണ് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ആ പിറ്റേ ബുധനാഴ്ച ചെന്നപ്പോൾ അവിടെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കയറി ചെന്നു പ്രാർത്ഥിച്ചു. ആ ഒരു പ്രാർത്ഥന പകുതിയൊക്കെ കഴിഞ്ഞപ്പോൾ പാസ്റ്റർ എന്നെ വിളിച്ചു, അങ്ങോട്ട് അടുത്തോട്ട് വിളിച്ചു. ഞാൻ ചെന്നപ്പം ഈ മുട്ട ഇരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് മുട്ടയിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, താഴെ എനിക്ക് കുനിഞ്ഞ് ഒരു പ്ലാവല പോലും എടുക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ശരീരത്തിന് ഒരു ആരോഗ്യം പോലെ വന്നു എന്നുള്ളതല്ലാതെ എനിക്ക് മറ്റുള്ള യാതൊരു കാര്യങ്ങളും സൗഖ്യം. പക്ഷേ എങ്കിലും എനിക്കൊരു വിശ്വാസം, പ്രാർത്ഥിച്ചപ്പോൾ ഇത്രയും വന്നപ്പോൾ ബാക്കി കൂടെ ഇനി വരുമല്ലോ എന്നുള്ള ഒരു അങ്ങനെ അതിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് പാസ്റ്റർ മുട്ട നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനവിടെ താഴെ തന്നെ ഇരുന്നു. പാസ്റ്റർ അതിൻ്റെ അപ്പുറത്ത് പാസ്റ്ററും അവിടെ ഇരുന്നു. അവിടെ പ്രാർത്ഥിക്കാൻ വന്ന ആൾക്കാരുണ്ടായിരുന്നു, അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ മുമ്പേ വെച്ചാണ് പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇനി ഒറ്റ ഒരു ദിവസം പോലും ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയോ ഈ കിഡ്നിയുടെ പ്രശ്നത്തിൽ ഒരു മരുന്ന് കഴിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇനി മേലിൽ ഈ വിഷയത്തിന് ആശുപത്രി പോകത്തില്ല. കർത്താവ് ഇന്ന് സിസ്റ്റർക്ക് 2 പുതിയ കിഡ്നി തന്നിരിക്കുന്നു എന്ന് പാസ്റ്റർ പറഞ്ഞു. എന്തോ ശിശുക്കളെ പോലെ എന്ന് പറയുന്നത് പോലെ ശിശുക്കളുടെ അതേ മനസ്സ് കർത്താവ് തന്നതുകൊണ്ടായിരിക്കും ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. വിശ്വസിച്ച് പിന്നെ ഞാൻ എല്ലാ ആഴ്ചയിലും അവിടെ പോകാൻ തുടങ്ങി. പക്ഷേ അന്ന് മുതൽ, ആ ദിവസം മുതൽ ഇന്ന് ഈ നിമിഷം വരെയും കിഡ്നിയുടെ ഒരു പ്രശ്നം എനിക്കുണ്ടാവുമോ, ഒരു യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാവുമോ എനിക്ക് ചെയ്തിട്ടില്ല. ഞാൻ പിന്നീട് ഹോസ്പിറ്റലിൽ പോയിട്ടതേ ഇല്ല. പാസ്റ്റർ പറഞ്ഞത്, പാസ്റ്റർ അല്ലല്ലോ, നമ്മളോട് കർത്താവല്ലേ പറഞ്ഞത്. നമുക്ക് അത്രയും വിടുതൽ തന്നപ്പം കർത്താവിനോട് നമുക്കിപ്പോൾ വിശ്വാസം, കർത്താവിന് എന്നെ വേണമെന്ന് തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ അവിടെ ചെല്ലാനും ഒക്കെ കാരണമായത്. അങ്ങനെ അവിടെ ചെന്ന് അതിനുശേഷം ഞാൻ ചർച്ചിൽ പോകാൻ തുടങ്ങി, സ്നാനപ്പെട്ട് അങ്ങനെ ഞാൻ രക്ഷിക്കപ്പെട്ട് 17 വർഷമായിട്ട് ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകുന്നു. അതിനിടയിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേവദാസ് പാസ്റ്ററാണെങ്കിലും സിസ്റ്ററാണെങ്കിലും ഒക്കെ നമ്മളെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പള്ളിയിൽ ചെന്നാലും പ്രത്യേകമായിട്ട് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. എന്തായാലും കൊള്ളാം, പാസ്റ്ററിൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ശാസിക്കുവോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പാസ്റ്റർ ചെയ്തില്ല. ചെറിയ രീതിയിൽ പാസ്റ്ററുടെ ഒരു രീതിയിൽ വെച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. പക്ഷേ ആ പ്രാർത്ഥന എൻ്റെ കർത്താവ് കേട്ടു, എന്നെ കർത്താവ് വിടുവിച്ചു. ഇത്രയും വർഷമായിട്ടും ഞാൻ ഇന്നും ജീവനോടെ തന്നെ ഇരിക്കുകയാണ്. ഒരു മരുന്നുകളും കഴിക്കുന്നില്ല, പ്രഷറും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കും പ്രഷറുണ്ടോ ഷുഗറുണ്ടോ എന്നൊക്കെ, അതൊന്നും തന്നെ ഇല്ല. ഇന്നലെ പോയി നോക്കിയിട്ട് വന്നാൽ അതൊന്നും ഇല്ല. പ്രഷറും ഷുഗറോ കൊളസ്ട്രോളോ ഒന്നും എനിക്കില്ല. യാതൊരു തരത്തിലുള്ള എനിക്ക് ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ ഒന്നും തന്നെ എനിക്കില്ല. ഇതെൻ്റെ സത്യമായിട്ടുള്ളൊരു സാക്ഷ്യമാണ്. ഒരാളെ പൊക്കി പറയാനോ അല്ലെങ്കിൽ മറ്റൊരാളെ മോശമായിട്ട് പറയാനോ ഒന്നും വേണ്ടി പറഞ്ഞതല്ല. ഞാൻ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിന് കാരണം ആയത് എൻ്റെ കർത്താവാണ്. യേശു ദൈവമെന്ന് ഞാൻ എൻ്റെ വാ കൊണ്ട് സംസാരിച്ച് ഹൃദയം കൊണ്ട് ഞാൻ ഏറ്റു പറഞ്ഞു. ഇതുവരെ ഞാൻ കർത്താവിനെ ഉപേക്ഷിച്ചിട്ടില്ല. ഒരുപാട് പ്രതികൂലങ്ങളുടെ നടുവിലൂടെയാണ് കടന്ന് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പള്ളിയിൽ പോകുന്നതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ പലയിടത്തു നിന്നും വന്നിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഞാൻ ഒരിക്കലും കാര്യമായിട്ട് എടുത്തിട്ടില്ല. കാരണം കർത്താവിനെ വിടുവിക്കാനുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് പണമുള്ളപ്പോൾ മാത്രമേ ആൾക്കാർ നമ്മളെ സ്നേഹിക്കത്തുള്ളൂ, ഇല്ലാത്തപ്പോൾ സ്നേഹിക്കത്തില്ല. എന്നാൽ ഈ രണ്ട് സമയത്തും സ്നേഹിക്കുന്ന ഒരാൾ എൻ്റെ കർത്താവ് മാത്രമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ അനാഥരെ പോലെ ഒരുപാട് എൻ്റെ കുഞ്ഞുങ്ങൾ കഷ്ടപ്പെട്ടു. ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തൊക്കെ അവരെത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് ഇപ്പോഴും ഞാൻ എൻ്റെ കുഞ്ഞ് മോളെയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് അവരുടെ പഴയ ഫോട്ടോ കാണുമ്പോഴൊക്കെ എനിക്ക് വിഷമവും സങ്കടമൊക്കെ ഉണ്ട്.
ഒരുപക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണെന്ന് ഞാൻ ചിലപ്പം വിചാരിക്കും കർത്താവ് എന്നെ വിടുവിച്ചത് കൊണ്ടുവന്നതൊക്കെയെന്ന്. ഇന്നിപ്പം അതുപോലെ എൻ്റെ മോൾ എൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരികയൊക്കെ ചെയ്യും. അവൾ പള്ളി വരുന്നുണ്ട്. അതുപോലെ തന്നെ മോന് വിവാഹം കഴിക്കുന്നത് വരെ അവന് ഇടയ്ക്ക് വരുക, എന്തെങ്കിലും കാര്യത്തിനൊക്കെ വരികയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം വരുന്നില്ല. ഇഷ്ടക്കേടില്ല. ഞാൻ പള്ളി പോയില്ലെങ്കിൽ മാത്രമേ വഴക്ക് പറയും പള്ളി പോകാത്തതിന്. ഇതുവരെയും ദൈവം എന്നെ കൊണ്ട് നടത്തി. അതിനുശേഷം കർത്താവ് എനിക്ക് ഒരുപാട് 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 കാര്യങ്ങൾ, എത്ര പറഞ്ഞാലും തീരാത്തത്ര കാര്യങ്ങൾ കർത്താവ് എനിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളോട് സംസാരിക്കുന്ന ഒരു ദൈവം, നമ്മളുടെ പ്രാർത്ഥന കേട്ടോ മറുപടി തരുന്നൊരു ദൈവം, നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം. എന്ത് പേരാണ് കർത്താവിന് നമുക്ക് കൊടുക്കുക എന്നറിയത്തില്ല. അതുപോലെ സകലവും ഹിന്ദു വിശ്വാസി എന്ന് വന്നാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെയുള്ള അനുഭവം അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല. ഒരിക്കലും എന്നോടൊരു ദൈവം സംസാരിച്ചിട്ടില്ല. ഒരു വഴി തെറ്റിപ്പോകുന്ന കണ്ടാൽ അത് നമ്മളെ അങ്ങനല്ല എന്ന് പറഞ്ഞ് നമ്മളെ തിരുത്തുന്ന ഒരു ദൈവത്തെ ഞാൻ ആദ്യമായി കാണുന്നത് എൻ്റെ കർത്താവിനെയാണ്. ഞാൻ കർത്താവിൻ്റെ സന്നിധി വന്നതിന് ശേഷം മനഃപൂർവ്വമായിട്ട് ഒരു തെറ്റ് ചെയ്യാനോ മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും ഒന്നും പണ്ട് ഒന്നോ രണ്ടാമത് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ആരേതെന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിക്കുന്ന സ്വഭാവമാണ്. പക്ഷേങ്കിൽ ഈ ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങോട്ട് പോകുന്നു, ഇവിടെ ഞാൻ താമസിക്കുന്നു, ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. അവരെൻ്റെ തലയിൽ കൂടെ കയറി നടന്നു പോയാൽ പോലും ഒരക്ഷരം ഞാൻ മിണ്ടാൻ പോകാറില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും എൻ്റെ അയലത്തുള്ളവരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. പിള്ളേർക്കൊക്കെ എക്സാം വരുന്ന ഉടനെ എന്നെ ഒന്ന് വിളിക്കും, ഇവിടെ കൊണ്ടുവരും ചിലരൊക്കെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട്. ഈ അടുത്ത സമയത്ത് ഒരാൾക്ക് ഭയങ്കരമായിട്ട് വയ്യാഴിക വന്നിട്ട് എക്സാം ഒന്നും എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം എന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താന്ന് പറഞ്ഞു, നമ്മൾ എനിക്കറിയാവുന്ന കർത്താവിനെ അവരുടെ അടുത്ത് പറഞ്ഞു. ഞാൻ ആ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഇരിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം. ഞാൻ ഒരു മാക്സിമം ഞാൻ അങ്ങനെ ഈ ഇവരുടെ ഹൈന്ദവരുടെ ഒരു കാര്യത്തിൽ ഞാൻ പങ്കെടുക്കാറില്ല. അവരുടെ ചാക്കാലോ അല്ലെങ്കിൽ അടി അങ്ങനെ അവരുടെ കാര്യങ്ങൾക്ക് പോവുമോ, ഞാൻ അവരുടെ ഭക്ഷണം കഴിക്കാൻ പോവുമോ ഒന്നുമില്ല. അത് പോയി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടെന്നോ കുഴപ്പമില്ലെന്നോ അല്ല, എൻ്റെ വിശ്വാസം എൻ്റെ കർത്താവിനെ രക്ഷിച്ചു എന്നുള്ളതാണ്. ആ വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്കുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉപേക്ഷിച്ചിട്ട് ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി മാത്രം നിൽക്കുന്നു. കമ്മലും മാലയൊക്കെ ഞാൻ ഇപ്പോഴും ഇടും, അതൊന്നും ഞാനിതുവരെ ഊരിയിട്ടില്ല. അത് കർത്താവിനോട് പറയുന്ന ഒരു ദിവസം വരും, അപ്പം നമുക്ക് ഊരാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. മോള് രക്ഷിക്കപ്പെട്ടു, മോള് സ്നാനമേറ്റു. എൻ്റെ അച്ഛൻ അമ്മ അവർ രണ്ടുപേരും രക്ഷിക്കപ്പെട്ടു, അവർ രണ്ടുപേരും സ്നാനപ്പെട്ടു. അവരെല്ലാം പാസ്റ്ററുടെ ബെൻസ് പാസ്റ്റർ നടത്തുന്ന ജീസസ് ലൈഫ് ചർച്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും കുറച്ചും കൂടി പ്രായമായി. ഞാനിതൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രോഗങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ചികിത്സിച്ചോളൂ, പക്ഷെങ്കിൽ ചികിത്സിച്ചിട്ട് നിങ്ങൾക്ക് ഭേദമാകുന്നില്ല, നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്കതൊന്നും മാറുന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ബൈബിൾ എടുത്ത്, ബൈബിൾ വേണം എടുക്കണമെന്നില്ല, നിങ്ങൾ ആദ്യമായിട്ട് ദൈവത്തെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഒന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചു നോക്കുക. അപ്പം അറിയാം നിങ്ങൾക്കതിൻ്റെ ആ ഒരു മാറ്റം. അത് അനുഭവിച്ചറിഞ്ഞ എനിക്ക് അതെങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞ് കൊടുക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേങ്കിൽ ഞാനതെല്ലാം നിങ്ങളോട് സംസാരിച്ചെന്ന് മാത്രം.
എൻ്റെ അടുത്തേക്ക് ഏലിയാവിനെ പോലെയോ എലീശയെ പോലെയൊക്കെ വന്ന കർത്താവ് വിട്ട ആളാണ് ഞങ്ങളുടെ ദേവദാസൻ ബെൻസ് പാസ്റ്റർ. ഇപ്പോഴും അദ്ദേഹം ഒരുപാട് രോഗികളെ സൗഖ്യമാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ചർച്ച് നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകുന്നൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞങ്ങളതിൽ തന്നെയാണ്. അവിടെ നിന്ന് എങ്ങോട്ടും ഞങ്ങൾ പോയിട്ടില്ല. ഒരുപാട് ദേവദാസന്മാരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കാനും ഒന്നും ഞങ്ങൾ പോകാറില്ല. ഒരുപാട് മറ്റുള്ള ചർച്ചുകളിൽ അങ്ങനെ അധികം ഞങ്ങൾ പോകാറില്ല. എൻ്റെ വിശ്വാസമാണോ എന്ന് എനിക്കറിയാം. എൻ്റെ വിശ്വാസം എന്ത് കാണുമെങ്കിലും പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ അത് നടക്കും എന്നുള്ളതാണ് അന്ന് മുതൽ ഇന്ന് വരെയുള്ള എൻ്റെ വിശ്വാസം. പാസ്റ്ററുടെ ശക്തി കൊണ്ടല്ല, കർത്താവിൻ്റെ ശക്തി കൊണ്ടാണ് നടക്കുന്നത്. എങ്കിലും പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ അത് നടക്കും. ഒരു അഡ്മിഷൻ വേണമെങ്കിൽ ഉടനെ ഞാൻ ചെല്ലും, പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ അത് നടക്കും. എന്ത് കാര്യത്തിനായാലും പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ നടക്കും എന്ന് പറയും. പക്ഷേങ്കിൽ എൻ്റെ ആ വിശ്വാസം കർത്താവ് ഇതുവരെ എനിക്ക് നിലനിർത്തിയിട്ടുമുണ്ട്. പ്രാർത്ഥിച്ച ഒരു കാര്യങ്ങൾ നടക്കാതിരുന്നിട്ടുമില്ല. ചില ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, ഹിന്ദുക്കളായതുകൊണ്ട് സഭയിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്കൊരു വേർതിരിവുണ്ടോയെന്ന്. ഒരിക്കലുമില്ല. ഞാൻ നോക്കി എനിക്ക് മനസ്സിലായിടത്തോളം കാലം ക്രിസ്ത്യൻസ് അല്ലെ ബന്ധുക്കോസുകാരെക്കാളും കൂടുതൽ ഒരു കാര്യം ഈ മറ്റുള്ള വിശ്വാസിയിൽ നിന്ന് ചെന്നവരോടാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ചർച്ചിൽ പോകാനായിട്ട് താല്പര്യപ്പെടുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ പാസ്റ്ററുടെ നമ്പർ വേണമെങ്കിലും എന്നോട് കമൻറ്റ് ബോക്സിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ നമ്പർ ഇട്ട് തരാം. ചർച്ചിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് പോകാം. ഇപ്പോൾ ചർച്ചിൻ്റെ കാര്യം പറയാനോ പാസ്റ്ററുടെ കാര്യം പറയാനൊന്നും വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. വന്നപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ വന്നത് എൻ്റെ കിഡ്നിയുടെ രോഗം എൻ്റെ യേശു കർത്താവ് സൗഖ്യമാക്കി എനിക്ക് തന്നു. ഇന്ന് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഞാൻ എല്ലാ ജോലികളും ചെയ്തുകൊണ്ടും ഞാൻ മുൻപോട്ട് പോകുന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് എങ്ങനെ പറയണം, അതെങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണം എന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ വായിൽ എന്താണോ വരുന്നത് അതുപോലെ ഞാനങ്ങ് സാധാരണ നോക്കിയോട് സംസാരിക്കുന്ന പോലെ അങ്ങ് സംസാരിക്കുന്നതേ ഉള്ളൂ. ആ വീഡിയോ ഇച്ചിരി ദീർഘമായി പോയെന്ന് തോന്നുന്നു. എന്തായാലും എന്നെ ഈ സാക്ഷ്യം കേൾക്കുവാൻ കാണിച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി യേശുവിൻ്റെ നാമത്തിൽ അറിയിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാന ദൈവമേ, സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, വീണ്ടും ഒരു നല്ല അനുഗ്രഹിക്കപ്പെട്ട കർത്താവേ, നല്ല പകൽക്കാലം അവിടെ ഞങ്ങൾക്ക് ദാനമായി തന്നല്ലോ. ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന എന്നെ, ഒരു കഴിവില്ലാത്ത എന്നെ, എൻ്റെ കർത്താവെ അവിടുത്തെ സ്നേഹത്താൽ എന്നെ വിളിച്ചല്ലോ. അവിടുന്ന് എന്നെ വിളിച്ച് കർത്താവെ അവിടുത്തെ ദാസൻ പാസ്റ്ററിലൂടെ പ്രവർത്തിച്ച് എന്നെ ഒരു സാക്ഷ്യമാക്കി എൻ്റെ കർത്താവ് തിരുമുമ്പിൽ നിർത്തിയല്ലോ. കർത്താവെ നന്ദിയോടെ സ്തോത്രം ചെയ്ത് എൻ്റെ കർത്താവിനെ നന്ദിയോടെ മഹത്വപ്പെടുത്തുന്നു. അപ്പാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവെ ഇന്നടിയൻ പറഞ്ഞ ഈ സാക്ഷ്യം കർത്താവെ കേൾക്കുന്ന, കർത്താവെ വിശ്വസിക്കുന്നവരുടെ മേൽ എൻ്റെ കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കണമേ. രോഗികളായിരിക്കുന്നവർ ആരെങ്കിലും കർത്താവെ സ്തോത്രത്തോടെ ഈ ഹാലുവിൻ്റെ സാക്ഷ്യം കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ നിശ്ചയമായും എൻ്റെ കർത്താവ് വിടുവിക്കുമാറാകുമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനോട് ഹാലേലൂയ താഴ്മ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം, സ്തോത്രം. രോഗികൾ കർത്താവെ സൗഖ്യമാകണപ്പാ, സ്തോത്രം. എൻ്റെ മക്കളെ ഹാലേലൂയ നീ കാത്തു പരിപാലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചിൻ്റെ കർത്താവെ തന്ത്രങ്ങളിൽ കുടുങ്ങി കർത്താവെ അവർ മയങ്ങിപ്പോകാൻ ഇടയാക്കാതെ അവരെ വെളിച്ചത്തിലേക്ക് എൻ്റെ അപ്പൻ കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന കേട്ടതിനായി നന്ദി അപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണുന്നത് വരെ യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും നന്ദിയും സ്തോത്രവും മഹത്വവും.